ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫിസിക്കൽ സയൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളുമാണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ഒരു ചോദ്യങ്ങൾ റിവൈസ് ചെയ്ത് പഠിക്കാം. ഒന്നാമത്തെ ചോദ്യമാണ്, സ്ഥിരം കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അൽനിക്കോയാണ്. അപ്പോൾ സ്ഥിരകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അത് അൽനിക്കോയാണ്. ബക്കി ബോളുകൾ ഏത് മൂലകത്തിൻ്റെ രൂപാന്തരത്വമാണ്? അത് കാർബണിൻ്റെ രൂപാന്തരത്വമാണ്. അപ്പോൾ ബക്കി ബോളുകൾ ഏത് മൂലകത്തിൻ്റെ രൂപാന്തരത്വമാണ്? കാർബണിൻ്റെ രൂപാന്തരത്വമാണ്. കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോട്ടോപ്പ് കാർബൺ പതിനാലാണ്. അപ്പോൾ കാർബൺ ഡേറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കാർബൺ ഐസോട്ടോപ്പ് ഏതാണ്? കാർബൺ പതിനാലാണ്. വാഹനങ്ങളിലെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം അത് കോൺവെക്സ് ദർപ്പണമാണ്. അപ്പോൾ വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? അത് കോൺവെക്സ് ദർപ്പണമാണ്. പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം അത് സമതല ദർപ്പണമാണ്. അപ്പോൾ പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? സമതല ദർപ്പണമാണ്. യഥാർത്ഥ പ്രതിബിംബം രൂപവൽക്കരിക്കുവാൻ കഴിയുന്ന ദർപ്പണം അത് കോൺകേവ് ദർപ്പണമാണ്. അപ്പോൾ യഥാർത്ഥ പ്രതിബിംബം രൂപവൽക്കരിക്കാനായിട്ട് കഴിയുന്ന ദർപ്പണ ദർപ്പണം ഏതാണ്? അത് കോൺകേവ് ദർപ്പണമാണ്. ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ് ഡയോപ്റ്ററാണ്. അപ്പോൾ ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ് ഏതാണ്? അത് ഡയോപ്റ്ററാണ്. ഫോക്കസ് മീറ്റർ ഫോക്കൽ മീറ്റർ ഫോ ദൂരമുള്ള ലെൻസിൻ്റെ പവർ എത്രയാണ്? അത് എഫ് ബൈ വൺ ഡയോപ്റ്ററാണ്. അപ്പോൾ എഫ് മീറ്റർ ഫോക്കസ് ദൂരമുള്ള ഒരു ലെൻസിൻ്റെ പവർ എത്രയാണ്? അത് വൺ ബൈ എഫ് ഡയോപ്റ്ററാണ്. അൻപത് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ലെൻസിൻ്റെ പവർ എത്രയാണ്? അത് രണ്ട് ഡയോപ്റ്ററാണ്. അപ്പോൾ അൻപത് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ഒരു ലെൻസിൻ്റെ പവർ എത്രയാണ്? അത് രണ്ട് ഡയോപ്റ്ററാണ്. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? അത് കോൺവെക്സ് ലെൻസാണ്. അപ്പോൾ മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കുവാൻ ഉപയോഗിക്കുന്ന ലെൻസ് അത് കോൺവെക്സ് ലെൻസാണ്. അപ്പോൾ ഹ്രസ്വദൃഷ്ടിയുള്ള ആളുകൾ ഏത് ലെൻസാണ് ഉപയോഗിക്കുന്നത്? അത് കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. അജിനോമോട്ടോയുടെ രാസനാമം എന്താണ്? മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് ആണ്. അപ്പോൾ അജിനോമോട്ടോയുടെ രാസനാമം എന്താണ്? Monosodium glutamate. Photo electric പ്രഭാവം കണ്ടുപിടിച്ച വ്യക്തി ഹെൻറിച്ച് ഹെർട്സ് ആണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടുപിടിച്ച വ്യക്തി ആരാണ്? ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വിശദീകരണം നൽകിയതാരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ്. മൂലകങ്ങളുടെ ആധുനിക രീതിയിലുള്ള പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസേലിയസ് ആണ്. അപ്പോൾ മൂലകങ്ങളുടെ ആധുനിക രീതിയിലുള്ള പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ച ആരാണ്? അത് ബെർസേലിയസ് ആണ്. ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണിക എന്താണ്? അതാണ് ആറ്റം. അപ്പോൾ ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണിക ഏതാണ്? അതാണ് ആറ്റം. ഫോസ്ഫറസിൻ്റെ ഒരു തന്മാത്രയിൽ എത്ര ആറ്റങ്ങളുണ്ട്? എത്ര ആറ്റങ്ങളാണ്? നാല് ആറ്റങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഫോസ്ഫറസിൻ്റെ ഒരു തന്മാത്രയിൽ എത്ര ആറ്റങ്ങളുണ്ട്? നാല് ആറ്റങ്ങൾ ഉണ്ട്. ഒരു സൾഫർ സൾഫർ തന്മാത്രയിൽ എത്ര ആറ്റങ്ങളുണ്ട്? എട്ട് ആറ്റങ്ങളാണ്. അപ്പോൾ സൾഫർ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണമാണ് എത്രയാണ്? എട്ട് എണ്ണമാണ്. ആധുനിക ആറ്റം തിയറി ആവിഷ്കരിച്ച ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. അപ്പോൾ ആധുനിക ആറ്റം തിയറി ആവിഷ്കരിച്ച ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസസൂത്രം H two S O four ആണ്. അപ്പോൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസസൂത്രം എത്രയാണ്? H two S O four ആണ്. പഞ്ചസാരയുടെ രാസസൂത്രം എന്താണ്? C twelve H twenty two O eleven ആണ്. അപ്പോൾ പഞ്ചസാരയുടെ രാസസൂത്രം എന്താണ്? സി പന്ത്രണ്ട് എച്ച് ഇരുപത്തിരണ്ട് ഒ പതിനൊന്ന്. ഒരു വസ്തുവിലടങ്ങിയ ദ്രവ്യത്തിൻ്റെ അളവിനെ എന്തെന്ന് പറയുന്നു? നമ്മളെന്ത് പറയുന്നു? മാസ് എന്ന് പറയുന്നു. ഒരു വസ്തുവിലടങ്ങിയ ദ്രവ്യത്തിൻ്റെ അളവെന്താണ്? മാസ്. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാമാണ്. അപ്പോൾ മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? കിലോഗ്രാമാണ്. സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് എന്താണ്? അത് മീറ്ററാണ്. അപ്പോൾ സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് എന്താണ്? മീറ്ററാണ്. ഷേവിംഗ് മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺകേവ് ദർപ്പണമാണ്. അപ്പോൾ ഷേവിംഗ് മിററായിട്ട് ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? അത് കോൺകേവ് ദർപ്പണമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. സ്ഥിരകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അത് അൽനിക്കോയാണ്. ബക്കി ബോളുകൾ ഏത് മൂലകത്തിൻ്റെ രൂപാന്തരത്വമാണ്? അത് കാർബണിൻ്റെ രൂപാന്തരത്വമാണ്. കാർബൺ ഡേറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് ഏതാണ്? കാർബൺ പതിനാല്. വാഹനങ്ങളിലെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? അത് കോൺവെക്സ് ദർപ്പണമാണ്. പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? അത് സമതല ദർപ്പണമാണ്. യഥാർത്ഥ പ്രതിബിംബം രൂപവൽക്കരിക്കാൻ കഴിയുന്ന ദർപ്പണം ഏതാണ്? അത് കോൺകേവ് ദർപ്പണമാണ്. ലെൻസിൻ്റെ പവർ അളക്കുന്ന unit dioptre. F metre focus ദൂരമുള്ള ലെൻസിൻ്റെ പവർ എത്രയാണ്? വൺ ബൈ എഫ് ഡയോപ്റ്ററാണ്. അൻപത് സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ലെൻസിൻ്റെ പവർ എത്രയാണ്? അത് രണ്ട് ഡയോപ്റ്ററാണ്. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? അത് കോൺവെക്സ് ലെൻസാണ്. ഹ്രസ്വദൃഷ്ടി പരിഹരി പരിഹരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലെൻസ് അതും കോൺവെക്സ് ലെൻസാണ്. അജിനോമോട്ടോയുടെ രാസനാമം mono sodium glutamate. Photo electric പ്രഭാവം കണ്ടുപിടിച്ച വ്യക്തി ഹെൻറിച്ച് ഹെർട്സ്. എന്നാൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വിശദീകരണം നൽകിയ ആരാണ്? Albert Einstein. മൂലകങ്ങളുടെ ആധുനിക രീതിയിലുള്ള പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത് ബർസേലിയസ്. ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണിക ആറ്റമാണ്. ഫോസ്ഫറസിൻ്റെ ഒരു തന്മാത്രയിൽ എത്ര ആറ്റങ്ങളുണ്ട്? നാലാറ്റങ്ങൾ. ഒരു സൾഫർ സൾഫർ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ടാണ്. ആധുനിക ആറ്റം തിയറി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ. സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസസൂത്രം എന്താണ്? H two S O four. പഞ്ചസാരയുടെ രാസസൂത്രം C twelve H twenty two O eleven. ഒരു വസ്തുവിലടങ്ങിയ ദ്രവ്യത്തിൻ്റെ അളവ് മാസ് എന്ന് പറയും. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാമാണ്. സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് മീറ്റർ. ഷേവിംഗ് മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം കോൺകേവ് മിററാണ്. അടുത്ത ചോദ്യം, ഒരു യൂണിറ്റ് സമയത്തിലുള്ള സ്ഥാനാന്തരത്തിൻ്റെ പേര് അതാണ് പ്രവേഗമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു യൂണിറ്റ് സമയത്തിലുള്ള സ്ഥാനാന്തരത്തിൻ്റെ പേരെന്തെന്ന് പറയും? അത് പ്രവേഗമെന്ന് പറയും. സമുദ്ര ഗതാഗത രംഗത്ത് ദൂരം അള അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് നോട്ടിക്കൽ മൈലാണ്. അപ്പോൾ സമുദ്ര ഗതാഗത രംഗത്ത് ദൂരം ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് നോട്ടിക്കൽ മൈൽ. ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്ററാണ്? ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്ററാണ്. അപ്പോൾ ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്ററാണ്? ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ. നിർബാധം താഴത്തേക്ക് പതിക്കുന്ന ഒരു വസ്തുവിൻ്റെ ആദ്യ പ്രവേഗം പൂജ്യമായിരിക്കും. അപ്പോൾ നിർബാധം താഴത്തേക്ക് പതിക്കുന്ന ഒരു വസ്തുവിൻ്റെ ആദ്യ പ്രവേഗം എത്രയാണ്? പൂജ്യമാണ്. ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ച വ്യക്തി ഐസക് ന്യൂട്ടണാണ്. അപ്പോൾ ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ച വ്യക്തി ഐസക് ന്യൂട്ടണാണ്. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ച വ്യക്തി ഐസക് ന്യൂട്ടണാണ്. അപ്പോൾ ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ച ആരാണ്? ഐസക് ന്യൂട്ടണാണ്. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടണാണ്. അപ്പോൾ ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടണാണ്. ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങുമ്പോൾ വസ്തുവിൻ്റെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബലം ഘർഷണ ബലം. അപ്പോൾ ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങുമ്പോൾ വസ്തുവിൻ്റെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബലം ഏതാണ്? ഘർഷണ ബലമാണ്. ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുത്തുന്നതിനെ എന്ത് വിളിക്കുന്നു? ധാരാരഹിതമാക്കൽ. അപ്പോൾ ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുത്തുന്നതിനെ എന്തെന്നാണ് വിളിക്കുന്നത്? ധാരാരഹിതം ആക്കൽ. ഘർഷണം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? സ്നേഹകങ്ങളെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഘർഷണം കുറയ്ക്കുവാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? സ്നേഹകങ്ങളെന്ന് അറിയപ്പെടുന്നു. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകം എന്താണ്? ഗ്രാഫൈറ്റ് ആണ്. അപ്പോൾ ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകത്തിന് ഉദാഹരണം എന്താണ്? ഗ്രാഫൈറ്റ്. നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ് ഉരുളൽ ഘർഷണം. ഈ തത്വം പ്രയോജനപ്പെടുത്തുന്ന സംവിധാനം എന്താണ്? ബോൾ ബെയറിങ്ങുകളാണ്. അപ്പോൾ നിരങ്ങൾ നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ് ഉരുളൽ ഘർഷണം. അപ്പോൾ ഈ ഒരു തത്വം പ്രയോജനപ്പെടുത്തുന്ന സംവിധാനം ഏതാണ്? അത് ബോൾ ബെയറിങ്ങുകളാണ്. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം എന്താണ്? അതാണ് ഭാരമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം എന്താണ്? അതാണ് ഭാരം. ഗുരുത്വാകർഷണ ത്വരണം എത്രയാണ്?
ഒമ്പത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ ഗുരുത്വാകർഷണ ത്വരണം എത്രയാണ്? ഒൻപത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ദ്രാവകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ദ്രാവകത്തിൻ്റെ ഉയരം, ദ്രാവകത്തിൻ്റെ സാന്ദ്രത. അപ്പോൾ ദ്രാവകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒരു ദ്രാവകരൂപത്തിൻ്റെ ഉയരവും ദ്രാവകത്തിൻ്റെ സാന്ദ്രതയും ഒരു ദ്രാവകമർദ്ദത്തെ സ്വാധീനിക്കുന്നു. സ്ട്രോയുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അന്തരീക്ഷ മർദ്ദമാണ്. അപ്പോൾ സ്ട്രോയുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അന്തരീക്ഷ മർദ്ദമാണ്. റിമോട്ട് കൺട്രോളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഇൻഫ്രാറെഡ് തരംഗമാണ്. അപ്പോൾ റിമോട്ട് കൺട്രോളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏതാണ്? ഇൻഫ്രാറെഡ് തരംഗമാണ്. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ് ബാറാണ്. അപ്പോൾ അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ് ബാറാണ്. സമ്പർക്ക ബലത്തിന് ഉദാഹരണം ഘർഷണ ബലം സമ്പർക്ക ബലത്തിന് ഉദാഹരണമാണ്. അപ്പോൾ സമ്പർക്ക ബലത്തിന് ഉദാഹരണം എന്താണ്? ഘർഷണ ബലം. സമ്പർക്കരഹിത ബലത്തിന് ഉദാഹരണം എന്താണ്? അതിന് ഗുരുത്വാകർഷണ ബലം പറയാം. അപ്പോൾ സമ്പർക്കരഹിത ബലത്തിന് ഉദാഹരണം എന്താണ്? ഗുരുത്വാകർഷണ ബലം. നമുക്ക് തറയിലൂടെ തെന്നി വീഴാതെ നടക്കുവാൻ കഴിയുന്നതിന് കാരണമായ ബലം ഘർഷണമാണ്. അപ്പോൾ നമുക്ക് തറയിലൂടെ തെന്നി വീഴാതെ നടക്കുവാൻ കഴിയുന്നതിന് കാരണമായ ബലം ഏതാണ്? ഘർഷണ ബലമാണ്. മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് എളുപ്പം പച്ചക്കറി മുറിക്കുവാൻ കഴിയുന്നതിന് കാരണം പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടുന്നു. അപ്പോൾ മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ചിട്ട് എളുപ്പം പച്ചക്കറി മുറിക്കുവാൻ കഴിയുന്നതിന് കാരണം എന്താണ്? അതിൻ്റെ പരപ്പളവ് കുറയുമ്പോൾ എന്ത് ചെയ്യുന്നു? മർദ്ദം കൂടുന്നു. ദൃശ്യപ്രകാശത്തിലെ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം അത് വയലറ്റാണ്. അപ്പോൾ ദൃശ്യപ്രകാശത്തിലെ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം ഏതാണ്? അത് വയലറ്റാണ്. നമ്മൾ കാണുന്ന ഒരു ദൃശ്യം എത്ര സമയം നമ്മുടെ റെറ്റിനയിൽ തങ്ങി നിൽക്കും? പതിനാറിൽ ഒന്ന് സെക്കൻഡ് തങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ കാണുന്ന ഒരു ദൃശ്യം നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയിൽ എത്ര സമയം തങ്ങി നിൽക്കും? അത് പതിനാറിൽ ഒന്ന് സെക്കൻഡ് തങ്ങി നിൽക്കും. വേഗത്തിൽ കറങ്ങുന്ന ന്യൂട്ടൺസ് കളർ ഡിസ്ക് വെള്ളയായിട്ട് കാണുന്നതിന് കാരണം എന്താണ്? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. അപ്പോൾ വേഗത്തിൽ കറക്കുന്ന ന്യൂട്ടൻ്റെ കളർ ഡിസ്ക് വെള്ളയായി കാണുന്നതിന് കാരണം എന്താണ്? പെർസിസ്റ്റൻസ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ കാരണമാണ്. പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? പച്ച, നീല, ചുവപ്പ്. അപ്പോൾ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? പച്ച, നീല, ചുവപ്പ്. പച്ചയും മജന്തയും കൂടിയാൽ ലഭിക്കുന്ന നിറം എന്താണ്? അത് വെള്ളയാണ്. അപ്പോൾ പച്ചയും മജന്തയും കൂടിയാൽ ലഭിക്കുന്ന നിറം എന്താണ്? വെള്ള നിറമാണ്. ഒരു പദാർത്ഥത്തിൻ്റെ പ്രകാശ സാന്ദ്രത കൂടുമ്പോൾ അതിലൂടെയുള്ള പ്രകാശവേഗം എന്ത് ചെയ്യുന്നു? അത് കുറയുന്നു. ഉദാഹരണം എന്ത് പറയാം? വജ്രം പറയാം. അപ്പോൾ ഒരു പദാർത്ഥത്തിൻ്റെ പ്രകാശ സാന്ദ്രത കൂടുമ്പോൾ അതിലൂടെയുള്ള പ്രകാശവേഗം എന്ത് ചെയ്യുന്നു? അത് കുറയുന്നു.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നുകൂടി നോക്കാം. ഒരു യൂണിറ്റ് സമയത്തിലുള്ള സ്ഥാനാന്തരത്തിന് പറയുന്ന പേരെന്താണ്? പ്രവേഗമെന്ന് പറയുന്നു. സമുദ്ര ഗതാഗത ഗതാഗതത്തിൽ ദ്രു ദൂരമളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്താണ്? Nautical mile. ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്ററാണ്? ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ. നിർബാധം താഴത്തേക്ക് പതിക്കുന്ന ഒരു വസ്തുവിൻ്റെ ആദ്യ പ്രവേഗം എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. അവസാന പ്രവേഗം എത്രയായിരിക്കും? അതും പൂജ്യമായിരിക്കും. പ്രവേഗം, ത്വരണം, വേഗം, സ്ഥാനാന്തരം ഇവയിൽ കൂട്ടത്തിൽപ്പെടാത്ത എന്താണ്? എന്തായിരിക്കും അത്? വേഗമായിരിക്കും. ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ച വ്യക്തി അത് ഐസക് ന്യൂട്ടണാണ്. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചതുമാരാണ്? ഐസക് ന്യൂട്ടണാണ്. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടണാണ്. ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങുമ്പോൾ വസ്തുവിൻ്റെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബലം അതാണ് ഘർഷണബലം. ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുത്തുന്നതിനെ എന്ത് വിളിക്കുന്നു? ധാരാരഹിതമാക്കലെന്ന് പറയുന്നു. ഘർഷണം കുറയ്ക്കുവാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏത് പേരിലറിയപ്പെടുന്നു? അവ സ്നേഹകങ്ങളെന്ന് അറിയപ്പെടുന്നു. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകത്തിന് ഉദാഹരണം പറഞ്ഞാൽ ഏത് പറയാം? ഗ്രാഫൈറ്റ് പറയാം. നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ് ഉരുളൽ ഘർഷണം. ഈ തത്വം പ്രയോജനപ്പെടുത്തി പെടുത്തുന്ന സംവിധാനം ഏതാണ്? ബോൾ ബെയറിങ്ങുകളാണ്. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണെന്ത്? ഭാരമെന്ന് പറയുന്നത്. ഗുരുത്വാകർഷണ ത്വരണം എത്രയാണ്? ഒമ്പത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ദ്രാവക മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒരു ദ്രാവക യൂപത്തിൻ്റെ ഉയരവും ദ്രാവകത്തിൻ്റെ സാന്ദ്രതയും. റിമോട്ട് കൺട്രോളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം അത് ഇൻഫ്രാറെഡ് തരംഗമാണ്. സ്ട്രോയുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അന്തരീക്ഷ മർദ്ദമാണ്. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ബാറാണ്. സമ്പർക്ക ബലത്തിന് ഉദാഹരണം എന്ത് പറയാം? ഘർഷണബലം പറയാം. സമ്പർക്കരഹിത ബലത്തിന് ഉദാഹരണം എന്ത് പറയാം? ഗുരുത്വാകർഷണ ബലം പറയാം. നമുക്ക് തറയിലൂടെ തെന്നി വീഴാതെ നടക്കുവാൻ കഴിയുന്നതിന് കാരണമായ ബലം എന്താണ്? ഘർഷണ ബലമാണ്. മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് എളുപ്പം പച്ചക്കറി മുറിക്കുവാൻ കഴിയുന്നതിന് കാരണം എന്താണ്? അത് പരപ്പളവ് കുറയുമ്പോൾ എന്ത് ചെയ്യുന്നു? മർദ്ദം കൂടുന്നു. ദൃശ്യപ്രകാശത്തിലെ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം ഏതാണ്? വയലറ്റാണ്. നമ്മൾ കാണുന്ന ഒരു ദൃശ്യം എത്ര സമയം കൂടി റെറ്റിനയിൽ തങ്ങി നിൽക്കും? പതിനാറിൽ ഒന്ന് സെക്കൻഡ് തങ്ങി നിൽക്കും. വേഗത്തിൽ കറങ്ങുന്ന ന്യൂട്ടൺസ് കളർ ഡിസ്ക് വെള്ളയായി കാണുന്നതിന് കാരണം എന്താണ്? അത് പെർസിസ് പെർസിസ്റ്റൻസ് ഓഫ് വിഷനാണ്. പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ചുവപ്പ്, നീല, പച്ച. പച്ചയും മജന്തയും കൂടിയാൽ ലഭിക്കുന്ന നിറം എന്താണ്? വെള്ള നിറം ലഭിക്കും. ഒരു പദാർത്ഥത്തിൻ്റെ പ്രകാശ സാന്ദ്രത കൂടുമ്പോൾ അതിലൂടെയുള്ള പ്രകാശ വേഗം എന്ത് ചെയ്യുന്നു? കുറയുന്നു. അടുത്ത ചോദ്യം, ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ആറാണ്. അപ്പോൾ ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് എത്രയാണ്? നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ആറ്. എൻഡോസ്കോപ്പിയുടെ പ്രവർത്തന തത്വം എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനമാണ്. അപ്പോൾ എൻഡോസ്കോപ്പിയുടെ പ്രവർത്തന തത്വം എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളുടെ പ്രവർത്തനം എന്താണ്? അതും പൂർണ്ണാന്തര പ്രതിപതനമാണ്. അപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളുടെ പ്രവർത്തന തത്വം എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനം. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം എത്രയാണ്?
ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം എത്രയാണ്? ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസാണ്. അപ്പോൾ ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസാണ്. പ്രായം കൂടിയവരിൽ കണ്ണിലെ സിലിയറി പേശികളുടെ ക്ഷമത കുറയുന്നത് മൂലമുണ്ടാകുന്ന നേത്രവൈകല്യം അത് വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ പ്രായം കൂടിയവരിൽ കണ്ണിലെ സിലിയറി പേശികളുടെ ക്ഷമത കുറയുന്നത് മൂലമുണ്ടാകുന്ന നേത്രവൈകല്യം ഏതാണ്? വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ എന്ന് അറിയപ്പെടുന്നു. വെള്ളെഴുത്ത് പരിഹരിക്കുവാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? അത് കോൺവെക്സ് ലെൻസാണ്. അപ്പോൾ വെള്ളെഴുത്ത് പരിഹരിക്കുവാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Convex lens. ആദ്യമായി റിഫ്ലക്റ്റിംഗ് ടെലിസ്കോപ്പ് നിർമ്മിച്ച ആരാണ്? ഐസക് ന്യൂട്ടണാണ്. അപ്പോൾ ആദ്യമായിട്ട് റിഫ്ലക്റ്റിംഗ് ടെലിസ്കോപ്പ് നിർമ്മിച്ച ആരാണ്? ഐസക് ന്യൂട്ടണാണ്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കൾക്ക് പൊതുവായ പേരെന്തെന്ന് പറയുന്നു? അവ ഇന്ധനമെന്ന് പറയുന്നു. അപ്പോൾ കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കൾക്ക് പൊതുവായ പേരെന്താണ്? ഇന്ധനം. ജ്വലനത്തിന് സഹായിക്കുന്ന മൂലകം ഏതാണ്? ഓക്സിജനാണ്. അപ്പോൾ ജ്വലനത്തിന് സഹായിക്കുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ. പൂർണ്ണ ജ്വലനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്, സി ഒ two ആണ് പൂർണ്ണമായി ഒരു സാധനം കത്തിത്തീരുമ്പോൾ ഉണ്ടാകുന്നത്. ഭാഗിക ജ്വലനത്തിൻ്റെ അല്ലെങ്കിൽ അപൂർണ്ണ ജ്വലനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന വിഷവാതകം ഏതാണ്? അത് കാർബൺ മോണോക്സൈഡാണ്. അപ്പോൾ ഭാഗിക അല്ലെങ്കിൽ അപൂർണ്ണ ജ്വലനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന വിഷവാതകം ഏതാണ്? അത് കാർബൺ മോണോക്സൈഡാണ്. ടോർച്ചിലെ റിഫ്ലക്ടർ ഏതുതരം ദർപ്പണമാണ്? അത് കോൺകേവ് ദർപ്പണമാണ്. അപ്പോൾ ഒരു ടോർച്ചിലെ റിഫ്ലക്ടർ ഏതുതരം ദർപ്പണമാണ്? അത് കോൺകേവ് ദർപ്പണമാണ്. C N G compressed natural ഗ്യാസിലെ പ്രധാന ഘടകം മീഥെയ്നാണ്. അപ്പോൾ C N G compressed natural gas ഇവയിലെ പ്രധാന ഘടകം ഏതാണ്? മീഥെയ്നാണ്. എൽ പി ജിയിലെ പ്രധാന ഘടകം ബ്യൂട്ടൈനാണ്. അപ്പോൾ എൽ പി ജിയിലെ പ്രധാന ഘടകം ഏതാണ്? ബ്യൂട്ടൈനാണ്. എൽ പി ജിയുടെ ചോർച്ച തിരിച്ചറിയാൻ ചേർക്കുന്ന പദാർത്ഥം ഈതൈൽ മെർക്യാപ്റ്റനാണ്. അപ്പോൾ നമ്മുടെ എൽ പി ജിയുടെ ചോർച്ച തിരിച്ചറിയാൻ ചേർക്കുന്ന പദാർത്ഥം ഏതാണ്? ഈതൈൽ മെർക്യാപ്റ്റനാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ഫോസിൽ ഇന്ധനം കൽക്ക് കൽക്കരിയാണ്. അപ്പോൾ ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ഫോസിൽ ഇന്ധനം ഏതാണ്? കൽക്കരി. ഒരു കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായും ജ്വലിക്കുമ്പോൾ പുറത്തുവിടുന്ന താപത്തിൻ്റെ അളവ് അതാണ് കലോറിക മൂല്യം. അപ്പോൾ ഒരു കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായും ജ്വലിക്കുമ്പോൾ പുറത്തുവിടുന്ന താപത്തിൻ്റെ അളവാണെന്ത്? കലോറി മൂല്യമെന്ന് പറയുന്നത്. അപ്പോൾ കലോറി മൂല്യത്തിൻ്റെ യൂണിറ്റ് എത്ര എന്താണ്? കിലോ ജൂൾ പെർ കിലോഗ്രാമാണ്. അപ്പോൾ കലോറി മൂല്യത്തിൻ്റെ യൂണിറ്റ് എന്താണ്? കിലോ ജൂൾ പെർ കിലോഗ്രാമാണ്. കലോറിക മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ക്ഷമതയേറിയ ഇന്ധനം ഏതാണ്? ഹൈഡ്രജനാണ്. അപ്പോൾ കലോറിക മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ക്ഷമതയേറിയ ഇന്ധനം ഏതാണ്? അത് ഹൈഡ്രജനാണ്. ഏറ്റവും ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനം ഏതാണ്?
അതും ഹൈഡ്രജനാണ്. അപ്പോൾ ഏറ്റവും ഏറ്റവും ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനം ഏതാണ്? ഹൈഡ്രജനാണ്. ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥെയ്നാണ്. അപ്പോൾ ബയോഗ്യാസിലെ പ്രധാന ഘടകം ഏതാണ്? മീഥെയ്നാണ്. സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റം പ്രകാശോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. അപ്പോൾ സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്താണ്? പ്രകാശോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. E equal to M C square എന്ന സമവാക്യം രൂപവൽക്കരിച്ച വ്യക്തി ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അപ്പോൾ E equal to M C square എന്ന് പറയുന്ന ആ ഒരു സമവാക്യം രൂപവൽക്കരിച്ച ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ആറ്റം ബോംബിൻ്റെ പ്രവർത്തന തത്വം അണുവിഘടനമാണ്. അപ്പോൾ ആറ്റം ബോംബിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? അണുവിഘടനമാണ്. അപ്പോൾ ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? അണുസംയോജനമാണ്. അപ്പോൾ ആറ്റം ബോംബിൽ അണുവിഘടനവും ഹൈഡ്രജൻ ബോംബിൽ അണുസംയോജനവും. ആണവ റിയാക്ടറുകളിലെ പ്രധാന ഇന്ധനം ഈ സമ്പുഷ്ട യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. അപ്പോൾ ആണവ റിയാക്ടറുകളിലെ പ്രധാന ഇന്ധനം എന്താണ്? സമ്പുഷ്ട യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത ഊർജ്ജ സ്രോതസ്സുകളെ വിളിക്കുന്ന പേര് ഗ്രീൻ എനർജി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത ഊർജ്ജ സ്രോതസ്സുകളെ വിളിക്കുന്ന പേരെന്താണ്? ഗ്രീൻ എനർജി എന്ന് അറിയപ്പെടുന്നു. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം ഏത് പേരിൽ അറിയപ്പെടുന്നു? ബ്രൗൺ എനർജി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ പുനഃസ്ഥാപിക്കുവാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം ഏത് പേരിൽ അറിയപ്പെടുന്നു? ബ്രൗൺ എനർജി എന്ന് അറിയപ്പെടുന്നു. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള ഘടകം നൈട്രജനാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഏതാണ്? ഓക്സിജനാണ്. അപ്പോൾ അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള ഘടകം നൈട്രജനാണ്. രണ്ടാം സ്ഥാനത്തുള്ള മൂലകം ഏതാണ്? അത് ഓക്സിജനാണ്. വായുമണ്ഡലത്തിൽ കാണുന്ന ഓക്സിജൻ്റെ ത്രയോറ്റോമിക മൂലകം രൂപം ഏതാണ്? ഓസോണാണ്, ഓ ത്രീ ആണ്. അപ്പോൾ വായുമണ്ഡലത്തിൽ കാണുന്ന ഓക്സിജൻ്റെ ത്രയാറ്റോമിക രൂപം ഏതാണ്? അത് ഓസോണാണ്, ഓ ത്രീ എന്ന് അറിയപ്പെടുന്നു. ഓസോൺ കാണപ്പെടുന്ന മേഖല ഏതാണ്? അത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. അപ്പോൾ ഓസോൺ കാണപ്പെടുന്ന മേഖല ഏതാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നുകൂടി റിവൈസ് ചെയ്ത് നോക്കാം. അപ്പോൾ ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് എത്രയാണ്? നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ആറ്. എൻഡോസ്കോപ്പിൻ്റെ പ്രവർത്തന തത്വം പൂർണ്ണാന്തര പ്രതിപതനം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളുടെ പ്രവർത്തന തത്വം അതും പൂർണ്ണാന്തര പ്രതിപതനമാണ്. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. ദീർഘദൃഷ്ടി പരിഹരിക്കുവാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസ്. പ്രായം കൂടിയവരിൽ കണ്ണിലെ സിലിയറി പേശികളുടെ ക്ഷമത കുറയുന്നത് മൂലമുണ്ടാകുന്ന നേത്രവൈകല്യം വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ. വെള്ളെഴുത്ത് പരിഹരിക്കുവാൻ പരിഹരിക്കുവാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. ആദ്യമായി റിഫ്ലക് റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പ് നിർമ്മിച്ചത് ഐസക് ന്യൂട്ടൺ. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കൾക്ക് പൊതുവായ പേര് ഇന്ധനം. ജ്വലനത്തിന് സഹായിക്കുന്ന മൂലകം ഓക്സിജൻ. പൂർണ്ണ ജ്വലനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വാതകം Carbon dioxide. ഭാഗിക ജ്വലനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വിഷവാതകം കാർബൺ മോണോക്സൈഡ്. ടോർച്ചിലെ റിഫ്ലക്ടർ ഏതുതരം ദർപ്പണമാണ്? കോൺകേവ് ദർപ്പണം. C N G compressed natural ഗ്യാസിലെ പ്രധാന ഘടകം മീഥെയ്ൻ. എൽ പി ജിയിലെ പ്രധാന ഘടകം ബ്യൂട്ടെയ്ൻ. എൽ പി ജിയുടെ ചോർച്ച തിരിച്ചറിയുവാൻ ചേർക്കുന്ന പദാർത്ഥം ഈഥൈൽ മെർക്യാപ്റ്റൻ. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ഫോസിൽ ഇന്ധനം കൽക്കരി. ഒരു കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായും ജ്വലിക്കുമ്പോൾ പുറത്തുവിടുന്ന താപത്തിൻ്റെ അളവ് കലോറിക മൂല്യം. കലോറിക മൂല്യത്തിൻ്റെ unit kilo joule per kilogram. കലോറിക മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ക്ഷമതയേറിയ ഇന്ധനം ഹൈഡ്രജൻ. ഏറ്റവും ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനവും ഏതാണ്? ഹൈഡ്രജനാണ്. ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥെയ്ൻ. സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജ മാറ്റം പ്രകാശോർജ്ജം വൈദ്യുതോർജ്ജമായിട്ട് മാറുന്നു. E is equal to M C square എന്ന സമവാക്യം രൂപവൽക്കരിച്ച വ്യക്തി ആൽബർട്ട് ഐൻസ്റ്റീൻ. ആറ്റം ബോംബിൻ്റെ പ്രവർത്തന തത്വം അണുവിഘടനം. ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം അണുസംയോജനം. ആണവ റിയാക്ടറുകളിലെ പ്രധാന ഇന്ധനം സമ്പുഷ്ട യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത ഊർജ്ജ സ്രോതസ്സുകളെ വിളിക്കുന്ന പേര് ഗ്രീൻ എനർജി. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം ഏത് പേരിൽ അറിയപ്പെടുന്നു? ബ്രൗൺ എനർജി എന്ന് അറിയപ്പെടുന്നു. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള ഘടകം നൈട്രജനാണ്. രണ്ടാം സ്ഥാനത്തുള്ള മൂലകം ഏതാണ്? ഓക്സിജനാണ്. വായുമണ്ഡലത്തിൽ കാണുന്ന ഓക്സിജൻ്റെ ത്രയോറ്റോമിക മൂലം ഏതാണ്? അത് ഓസോണാണ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ വീഡിയോയിൽ നോക്കിയത്.